ഹബീബി, welcome to winter series. ഒരു അടിപൊളി park, free splash park, free badminton court, free tennis court, free football court, എല്ലാം ഫ്രീ ആയിട്ടുള്ള ഒരു അടിപൊളി പാർക്ക് നമ്മുടെ അബുദാബിയിൽ. ഈ വിന്റർ അടിച്ചു പൊളിക്കാൻ പറ്റിയ കില്ലൻ സ്പോട്ടാണ്. കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഈ കാണുന്ന ഇവിടുത്തെ ഫ്രീ വാട്ടർ സ്ലൈഡാണ് കേട്ടോ. ഇവിടുത്തെ വേറൊരു അട്രാക്ഷൻ ആണ് കുരങ്ങന്റെ രൂപത്തിലുള്ള ഒരു ക്ലൈമ്പിംഗ് ഏരിയയും അതുപോലെ തന്നെ ഊഞ്ഞാലൊക്കെ ഉള്ള ഒരു സ്പെഷ്യൽ പാർക്കാണ് കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ടേബിൾ ടെന്നീസ് കോർട്ടുകളുണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരുപാട് എക്യുപ്മെന്റ്സ് ഉണ്ട്. ഇത് വേറെ ഏരിയ ആണ് കേട്ടോ. ഇവിടെ രണ്ട് വോളിബോൾ കോർട്ടും രണ്ട് ബാഡ്മിന്റൺ കോർട്ടും ഉണ്ട്. ഇവിടെ ബാസ്കറ്റ് ബോൾ കോർട്ടും ഉണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ടും ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിനുള്ള പറ്റിയൊരു സ്പോട്ടും ഉണ്ട്. സൈക്ലിങ്ങിനും സ്കേറ്റിങ്ങിനും പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. സംഭവം വേറെ എവിടെ ഇങ്ങനെ സംഭവം അബുദാബിയിലില്ല. ഇനിയിപ്പോൾ പ്രെയർ റൂം നോക്കുന്നവർക്ക് ഇവിടെ പള്ളി ഉണ്ട് കേട്ടോ. സ്പോട്ട് വരുന്നത് അബുദാബി മസ്ദാറില്ല MASDAR PARK ആണ് കേട്ടോ. Chill place, enjoy guys.